ഹലോ ഗൈസ്, നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഇന്നൊരു പഞ്ചസാരേനെ കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇനി ഇതാ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏലക്കായി ഉണ്ടയിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കണം. എന്നിട്ട് വേണം ഇതെടുക്കാൻ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട് ഗൈസ്, അതൊന്ന് പൊടിക്കണം. അതൊക്കെ എടുക്കട്ടെ. 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് റവ, ഇതാ റവ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പഞ്ചസാരയാണ് നമ്മളിതിന് മെയിനായിട്ട് ചെയ്യുന്നത്, ബെല്ലല്ല. അപ്പോൾ നമുക്ക് മുട്ട ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ തന്നെ ഞാൻ മുട്ടിയിട്ട് ഉടച്ച്, വേറെ കത്തിയൊന്നും എടുക്കാൻ നിന്നിട്ടില്ല ഗൈസിന്. എന്നിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കുന്നുണ്ട് ഞാൻ. അപ്പം അന്നേരം എല്ലാം നല്ല ക്ലിയർ ആയിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഇതാ അപ്പം ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് അളന്നിട്ടിടാം ഏതായാലും. അപ്പം ഇത്രയാണെന്നുള്ളൊരു കണക്ക് കിട്ടുമല്ലോ നമുക്ക്. റവ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, അരിപ്പൊടിയാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഇത് അരിപ്പൊടി ഞാൻ ഇതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് അരിപ്പൊടി ഇട്ടിട്ട് ഇത്രയാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പാലൊഴിക്കണം. കുറച്ച് കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, പാലൊഴിക്കുന്നുണ്ട്. പിന്നെ റവ ഇടുന്നുണ്ട്. ഇത്ര റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. ആ റവയും കൂടി അതിലിട്ട് എല്ലാം കൂടി മിക്സാക്കണം.
ഇപ്പം ഇതിന് പഞ്ചസാര കുറച്ച് കൂടുതലിടണം, എന്നാലേ നല്ല മധുരം ഉണ്ടാവും. ഇല്ലെങ്കിൽ മധുരം ഉണ്ടാവില്ല. പിന്നെ ഇതിൽ തേങ്ങാക്കൊത്ത് പോലത്തെയൊന്നും ഞാനിടുന്നില്ല, വെറും ഇത് മാത്രം. ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ പോയി മറ്റല്ലാണ്ട് ഇതിൽ തന്നെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് വരണ്ടേ? പുറത്തോട്ട് വന്നാലേ നമുക്കതിനെ കലക്കിയെടുക്കാൻ പറ്റുള്ളൂ, കുരുത്തക്കേട് കളിച്ചിട്ട്. അപ്പോൾ ഞാനിതാ പഞ്ചസാര പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്, ഏലക്കായി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എല്ലാം കൂടി നമുക്ക് മിക്സാക്കാം. മധുരം നോക്കിയിട്ട് വീണ്ടും ചേർക്കാം നമുക്ക്. ചിലപ്പോൾ മധുരം ഓവറായി പോയാലും മോശമല്ലേ. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പിടട്ടെ, മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളുപ്പ്. ഒന്ന് തൊട്ട് നോക്കാം എങ്ങനെയുണ്ട് മധുരം. എന്നിട്ട് വേണ്ടിക്കിരി കുറച്ചും കൂടി വേണം, മധുരം കുറവാണ്. അപ്പോൾ ഇത് മൊത്തം ഇടാം. ഞാൻ വിചാരിച്ച് ജാസ്തിയായിപ്പോയിന്ന്, ജാസ്തിയല്ല, പാകാന്ന്. മധുരം കുറച്ചിന് ഓവറായിട്ട് തന്നെ വേണം, എന്നാലേ ശരിയാവും. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ ഇടുന്നുണ്ട് ഗൈസ്. ഇത് മൊത്തത്തിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മധുരം കണക്കായിരിക്കും. എന്നിട്ടിനി ഇതൊന്ന് മിക്സിയിലടിച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ മിക്സിയിലടിച്ചിട്ട് വരുന്നേ. മിക്സീൻ്റെ ജാറിലോട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ ഞാൻ. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാരയിലേക്ക് ഒഴിച്ചിട്ട് ചൂടാൻ നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഗ്യാസ് കത്തിക്കുന്നതിനിടക്ക് ഈ ഗ്യാസിൻ്റെ മുകളിൽ എൻ്റെ ഈ കാര ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ പഴയ ഗ്യാസിൻ്റെ ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ക്ലിയറാക്കൽ. അപ്പം ഞാൻ അതേപോലെ വെക്കുന്നുണ്ട്. അപ്പം ഗ്യാസ് കത്തിക്കട്ടെ, എന്നിട്ട് നമുക്ക് അതവിടെ വെക്കാം. അങ്ങനെ ഇതിൽ കാര വെക്കാൻ പറ്റില്ല, കാര വെക്കാൻ പറ്റില്ല. അപ്പോൾ എന്നിട്ട് വേണം ഇത് വെക്കാൻ. ഇപ്പോൾ ഇതിവിടെ കറക്റ്റായി. ഇനി തീ കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ എൻ്റെ കൂട്ട് കണ്ടല്ലോ, ഇതാണ് എൻ്റെ കൂട്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്, നല്ല മഴ. ആദ്യം നല്ല മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗൈസ്, ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാഞ്ഞിട്ടുണ്ട്. അത് കാഞ്ഞിട്ട് വേണം നമുക്ക് ഒഴിച്ച് കൊടുക്കാം നമ്മളെ അപ്പത്തിൻ്റെ. ഇതിൽ ഞാൻ ഏലക്കായ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. വെള്ളമെല്ലാം വേണ്ടവർക്ക് ഇടാം. എള്ളിയിലില്ലേ അറിയില്ല. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചത് കാഞ്ഞിട്ടുണ്ട്, ഞാൻ ഒഴിക്കുന്നുണ്ടേ.
സ്പൂണിനെ കൊണ്ടൊന്നും കോരിയിട്ട് ചില സമയം കിട്ടുന്നുമില്ല. ഇവർ കുരുത്തക്കേട് തന്നെയാണ്. അപ്പം ഞാൻ അടുത്തതും കൂടി ഒഴിക്കട്ടെ ഗൈസ്. അടുത്തതും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. അടുത്തതും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട് ഗൈസ്. ഒഴിച്ചു. അപ്പം ഇനി എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അല്ലേ? അപ്പം ഗൈസ്, ഇതാ ഞാനെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുന്നതാണ്. ഇതെല്ലാം വാങ്ങാം നമുക്ക്. ഗ്യാസ് ഓഫാക്കി. സ്പൂൺ എടുക്കട്ടെ. സ്പൂണിനെ കൊണ്ടാണ് ഞാൻ ഇത്ര നേരവും വാങ്ങിയത്. അപ്പോൾ അന്നേരത്ത് മര്യാദയ്ക്ക് കിട്ടുന്നുണ്ട്, അല്ലാത്ത നേരത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇതാ കഴിഞ്ഞു ഗൈസ്. എൻ്റെ അപ്പെല്ലാം ചുട്ട് കഴിഞ്ഞു. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എത്രയാണെന്ന്. എൻ്റെ പഞ്ചസാര ഉണ്ണിയപ്പം ഇതാ ഇത്രയാണ് എൻ്റെ പഞ്ചസാര ഉണ്ണിയപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഇതാ എൻ്റെ പഞ്ചസാര ഉണ്ണിയപ്പം കണ്ടല്ലോ നിങ്ങൾ, ഇത്രയാണുള്ളത്. ഇതാ കണ്ട, നല്ല സൂപ്പർ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ കണ്ട, നല്ല സൂപ്പർ അപ്പാണ്, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ആണ് ഇത്രയാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഉള്ള പഞ്ചസാര ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ കണ്ണൂർ സ്പെഷ്യൽ എന്നും പറയാം ഇതിന്. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോയുമായി കാണാം.